അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എന്തൊക്കെ കൂട്ടുകാരെ, സുഖല്ലേ? ഞാൻ ഒരുപാട് കാലമായി വീട്ടിൽ രണ്ട് മൂന്നാല് ബോക്സ് പിന്നെ വാഹനത്തിൽ നിന്നും അതുപോലെ നമ്മളെ നാട്ടിലെ ഓരോരോ പ്രോഗ്രാമിനൊക്കെ ഓരോരുത്തരും കൊണ്ടുപോയി ഒന്ന് രണ്ട് ബോക്സുകൾ കംപ്ലൈൻ്റ് ആയിട്ട് ഇങ്ങനെ കുറേ കാലമായി വീട്ടിൽ കിടക്കണം. അപ്പോൾ അവിടുന്നും ഇവിടുന്നും കിട്ടിയ കുറച്ച് പ്ലൈവുഡ് കഴിക്കലുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കാണ്ട്, നമുക്ക് ആ പണിയൊന്നും അറിയാത്തതുകൊണ്ട്, നമ്മൾ ഡ്രൈവറല്ലേ, സാന്ത്വന ആംബുലൻസിലെ ഡ്രൈവറല്ലേ, നമുക്ക് ആ പണിയൊന്നും കൂടുതൽ അറിയില്ല. എന്നാലും ഞമ്മക്കൊണ്ട് കഴിയണ മാതിരിയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കാണ്ട് ഒന്ന് സെറ്റ് ചെയ്ത് നോക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ആ ശ്രമിക്കുന്നൊരു വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പറയാം. ഇത് ഞാനിതിൻ്റെ പണിക്കാരനല്ല. അനിയൻ്റെ പീടിക പൊളിച്ചപ്പോൾ ഇവിടുന്ന് കുറച്ച് പ്ലൈവുഡിൻ്റെ കഷ്ണം കിട്ടിയിരുന്നു. അപ്പോൾ ആ പ്ലൈവുഡിൻ്റെ കഷ്ണങ്ങളൊക്കെ അവിടെ താഴത്ത് വീട്ടിലുണ്ടായിരുന്നു. മെഷീനുകളൊക്കെ ഒന്ന് രണ്ടെണ്ണം വീട്ടിൽ ആദ്യം ഉണ്ട്. ഈ പ്രളയം മറ്റുള്ളതൊക്കെ വരുമ്പോൾ അതിന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വെച്ച ഡ്രില്ലറും കട്ടറും കാര്യങ്ങളൊക്കെ ആയിട്ട് എവിടേക്കാ എന്താ ആവശ്യം വരികയെന്നറിയില്ലല്ലോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കുറേശ്ശെ വാങ്ങി വെച്ചിട്ടുണ്ട്, ഓരോന്നോരോന്നിട്ടോ. കൂടുതൽ വാങ്ങാനുള്ള വലിയ ദമ്മുള്ള ആളൊന്നുമല്ല നമ്മൾ ചെറിയൊരു സാധാരണക്കാരനാണ് നിങ്ങളെപ്പോലൊക്കെ. അപ്പോൾ ആ പ്ലൈവുഡുകളൊക്കെ എടുത്തുകാണ്ട് മറ്റേ ബോക്സിൻ്റെ ഒരു പേപ്പറിൻ്റെ ബോക്സാണ്, അതിൻ്റെ ബാക്ക് ഭാഗമൊക്കെ നനഞ്ഞിട്ട് അതാകെ പൊളിഞ്ഞ് ആകെ പീസ് പീസായി വീടാകെ എരപ്പായി നിൽക്കുകയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഒഴിവാക്കാനോട്ട് തോന്നണമില്ല. അപ്പോൾ അങ്ങനെ നിന്നപ്പോഴാണ് ആ പ്ലൈവുഡ് അവിടെ കണ്ടത്. അപ്പോൾ കിട്ടണ ഒഴിവിൽ അപ്പോഴും ഇപ്പോഴൊക്കെ ആയിട്ട് രാത്രിയിലും പകലൊക്കെ ആയിട്ട് ഇങ്ങനെ അതിങ്ങനെ കട്ട് ചെയ്ത് കൂട്ടിക്കാണ്ട്. അപ്പോൾ ആ കട്ട് ചെയ്യണ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ലായിരുന്നു. അതൊക്കെ രാത്രിയിൽ എൻ്റെ ഒഴിവിലൊക്കെയാണ് കട്ട് ചെയ്തിരുന്നത്. അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ലായിരുന്നു. കട്ട് ചെയ്ത് കഴിഞ്ഞ് അത് ഒട്ടിക്കണ അതിൽ പിന്നെ നമ്മളാ കിട്ടിയ പ്ലൈവുഡുമ്പോൾ തന്നെ അതിന്മേൽ കാർപ്പറ്റായിട്ട് ഒട്ടിച്ചൊരു സാധനമാണ് ആ സാധനം. അപ്പോൾ ആ സാധനം അതിമെന്ന് കീറാതെ വലിച്ചെടുത്തിരുന്നു. അപ്പോൾ അതാണ് ഇപ്പോൾ നമ്മൾ അതിന്മേൽ ഒട്ടിക്കണത്. ഒക്കെ യൂസ്ഡ് സാധനം, പ്ലൈവുഡ് പഴയതാണ്. അപ്പോൾ അതിൻ്റെ അടിഭാഗങ്ങളൊക്കെ കേടുവന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ട് അതിൻ്റെ ഉപയോഗിക്കാൻ പറ്റുന്ന ഭാഗങ്ങൾ എടുത്തുകാണ്ടാണ് ചെയ്തിട്ടുള്ളത്.
അതിന്റെ ഒട്ടിക്കാനുള്ള പശ നമ്മൾ ക്യാഷ് കൊടുത്ത് വാങ്ങിയതാണ്. പിന്നെ അതിന്റെ അടിയിൽ നിൽക്കാനുള്ള ഒരു ഗ്രിപ്പിന് വേണ്ടിയിട്ട് നമ്മൾ വെക്കണ ആ കാലുണ്ടല്ലോ, അത് നമ്മൾ ക്യാഷ് കൊടുത്ത് വാങ്ങിയതാണ്. അങ്ങനെ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ ചെറിയ രൂപത്തിൽ വാങ്ങിക്കാണ്ട് അതൊക്കെ നമ്മളെ കൂടെ കഴിയണ മാതിരി ഇങ്ങനെ ഒട്ടിച്ച് സെറ്റാക്കണ ഒരു രൂപം. ഇത് നമ്മളെ വാഹനത്തേക്ക് വെക്കണമെങ്കിൽ വാഹനത്തേക്ക് വെക്കാം. ഉണ്ടാക്കിയപ്പം കുറച്ച് അത്യാവശ്യം വലുപ്പമുള്ള തന്നെയാണ് ഉണ്ടാക്കിയിരിക്കണത്. പിന്നെ മൊത്തത്തിൽ 500, ഒരു ബോക്സ് 500 വാട്ട്സാണ്. രണ്ട് ബോക്സും കൂടി 1000 വാട്ട്സ് വരുന്നുണ്ട്. അപ്പം ഉണ്ടാക്കിയപ്പം കുറച്ച് വലുപ്പമുള്ള, ഇപ്പം നിങ്ങൾക്ക് തന്നെ അറിയാലോ, ഞാൻ തന്നെ ഹൈറ്റില്ലാത്ത ആളാണ്. അതായത് എന്റെ അരന്റെ മുകളിലേക്ക് ആ സാധനം ഉണ്ട്. ഏതെങ്കിലും പാർട്ടി ഇപ്പം നമ്മളെ കുട്ടികൾക്ക് എന്തെങ്കിലും പാട്ട് പാടാനോ ഇനി പെരയിൽ വല്ല ബുർദ മജ്ലിസോ അങ്ങനെ മൗലുദോ കാര്യങ്ങളൊക്കെ നടത്തുമ്പോഴോ അതിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ രൂപത്തിലാണ് ഉണ്ടാക്കിയത്. ഏതായാലും അൽഹംദുലില്ലാ, ഞാൻ അതിന്റെ മുകൾ ഭാഗവും അടിഭാഗമൊക്കെ നമുക്കിത് എങ്ങനെ ഒട്ടിച്ചാലും പിടിച്ചാലൊന്നും അറിയില്ല. നമ്മളെ കൊണ്ട് കഴിയണ നമ്മളെ ഐഡിയക്ക് നമ്മൾ കാണുന്ന രൂപത്തിലെ ഐഡിയ ഉണ്ട്. ആ ഐഡിയക്കുള്ള ഒട്ടിച്ചൽ മാത്രമാണ് ചെയ്യണത്. അപ്പോൾ ഇതിന്റെയൊക്കെ വർക്ക് എടുക്കുന്ന ആൾക്കാർക്ക് ഇതിൽ പോരായ്മകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അവരോട് എനിക്ക് പറയാനുള്ളത്, ഞാൻ അതിന്റെ വർക്കറല്ല, എനിക്കിതിന്റെ പണിയൊട്ടും അറിയില്ല. അപ്പോൾ ഞാൻ എനിക്ക് കഴിയണ രൂപത്തിൽ ഒട്ടിച്ചു കാണ്ട് ഇതാക്കുന്ന രൂപമാണ് ഞാൻ കാണിച്ചു തരുന്നത്. കുറേശ്ശെ കുറേശ്ശെ പശ എല്ലായിടത്തൊക്കെ തേച്ച് കൊടുത്ത് കാണ്ട് വളരെ ഡീസന്റായിട്ട് ഇങ്ങനെ നമ്മളെ കൊണ്ട് കഴിയണ മാതിരി നമ്മളുണ്ടല്ലോ, നമ്മളൊരാവത് നമ്മളൊരാഫിയത്ത് വെച്ചിട്ട് ഇങ്ങനെ ഒട്ടിക്കുകയാണ്. അപ്പം നമുക്കിതിന്റെ കാര്യം മനസ്സിലായതെന്താ വെച്ചാൽ, നമ്മളാ വാഹനം ഏത് വാഹനമായാലും ചില വാഹനത്തിന് അതിൽ സ്പീക്കർ സിസ്റ്റം വെക്കാനോ അല്ലെങ്കിൽ വീട്ടിൽ നമ്മളാ വീട്ടിന്റെ ഏതെങ്കിലും മൂലയിലേക്ക് ഒതുങ്ങിയ രൂപത്തിൽ ഒരു സൗണ്ട് സിസ്റ്റം സെറ്റ് ചെയ്യാനോ നമുക്ക് അങ്ങനത്തെ സാധനം വാങ്ങാൻ കിട്ടാത്ത സാഹചര്യം ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതിന്റെ അളവെടുത്തിട്ട് അതിലേക്ക് വളരെ ഡീസന്റായിട്ട് ഇതുപോലത്തെ ചെറിയ ബോക്സ്, സൗണ്ട് ബോക്സ് നമുക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്. അതിൽ ഇതിപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, സൗണ്ട് ബോക്സ് നമുക്ക് എവിടേക്ക് ഏതളവിൽ ചെരിച്ചിട്ടാണെങ്കിലും വളച്ചിട്ടാണെങ്കിലും സ്ക്വയറിലാണെങ്കിലും റൗണ്ട് ചെയ്യാൻ ഞാൻ പരിശ്രമിക്കണില്ല. കാരണം എനിക്ക് റൗണ്ടാക്കാൻ എനിക്കറിയില്ല, അതിനുള്ള മെഷീനുകളൊന്നും എന്റെ അടുത്തില്ല. സ്ക്വയറായിട്ടും ചെരിച്ചിട്ടായിട്ടും മറ്റുള്ളവർക്കൊക്കെ നമുക്കത് ചെയ്യാം എന്നുള്ളത് നമ്മളെ കൊണ്ട് ചെയ്യാ എന്നുള്ളൊരു ഇതുണ്ടല്ലോ, തോന്നലുണ്ടല്ലോ, അതാണ് ഈ വീഡിയോ ചെയ്യുക, ഈ സാധനം ഉണ്ടാക്കാനും തോന്നി. ഏതൊരു വിഷയപ്പം നമുക്ക് മനസ്സിലായത്, നമ്മൾ ആതുര സേവനത്തിന് ഇറങ്ങുകയാണെങ്കിലും അതുപോലെ ഏതൊരു മേഖലയ്ക്ക് നമ്മൾ ഇറങ്ങുകയാണെങ്കിലും നമുക്ക് മാനസികമായിട്ട് നമുക്കത് ചെയ്യാൻ കഴിയും എന്ന ഒരു വിശ്വാസം നമ്മളെ മനസ്സിൻ്റെ ഉള്ളിൽ ദൃഢനിശ്ചയം ഉണ്ടെങ്കിൽ ഏത് കാര്യം നമുക്ക് ചെയ്യാം എന്നുള്ളത് ഈ പണിയൊന്നും അറിയാത്ത ഞാൻ ഈ ബോക്സ് ഉണ്ടാക്കിയപ്പോൾ എനിക്കും മനസ്സിലായി. ഞാൻ എല്ലാവരോടും പറയുന്നുണ്ട്, നമുക്കൊരു കാര്യം ചെയ്യാൻ കഴിയൂല എന്ന് പറയരുത്. ഏതൊരാളൊരു സേവനത്തിന് വിളിച്ചാലും ഒറ്റയടിക്ക് അയാളോട് എന്നെ കൊണ്ടത് കഴിയൂല എന്ന് പറയരുത്. അപ്പോൾ അയാൾ മാനസികമായിട്ട് അയാൾ വീണ്ടും ടെൻഷനായ അസുഖക്കാരനാവും. അതുപോലെ തന്നെ നമ്മളെ രക്ഷിതാക്കളായാലും ഉമ്മായാലും വാപ്പായാലും ഇവരൊക്കെ ഒരു കാര്യം നമ്മോട് പറയുമ്പം നമുക്കത് കഴിയൂല എന്ന് പറയരുത്. നമ്മളെ ഒന്ന് പരിശ്രമിച്ച് നോക്കുക. ഉപ്പച്ചിയെ നോക്കട്ടെ, അല്ലെങ്കിൽ ഉമ്മച്ചിയെ നോക്കട്ടെ, അല്ലെങ്കിൽ വൈഫിനോടാണെങ്കിൽ പാടി നോക്കട്ടെ, മക്കളോടാണെങ്കിൽ നോക്കട്ടെ. അപ്പം അവർക്കും തന്നെ ഒരു സന്തോഷകാരം, ഒരു സമാധാനകാരം. അപ്പം ആ ഒരു കാര്യം നിങ്ങളൊക്കെ ഈ വീഡിയോൻ്റെ കൂട്ടത്തിൽ ഞാൻ ഓർമ്മപ്പെടുത്തണം. നമ്മൾ ഏതൊരു വിഷയവും ചെയ്യാൻ കഴിയൂല എന്ന ഒരു ചിന്ത നമ്മുടെ കൽബിൽ വെക്കരുത്. നമ്മളെ കൊണ്ട് കഴിയും, നമ്മളെ കൊണ്ട് കഴിയും എന്നുള്ള ഒരു വിശ്വാസം അത് നമ്മുടെ മനസ്സിൽ വെച്ചാൽ തന്നെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഇതുപോലൊക്കെ ചെയ്യാൻ കഴിയും. ഇതിപ്പോൾ ഞാനൊരു സാമ്പിളായിട്ടൊന്ന് ഉണ്ടാക്കി നോക്കിയതാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ നിങ്ങളെ അഭിപ്രായങ്ങൾ പറയാം. എങ്ങനെയുണ്ട്, എന്താണ്, ശരിയായിക്കണോ, റെഡി ആയിക്കണോ, അതോ റെഡി ആയിട്ടില്ല, ഇനി ഇതിലെന്തെങ്കിലും കൂട്ടേണ്ടതുണ്ട്, അല്ലെങ്കിൽ ഇതിലെന്തെങ്കിലും കുറയ്ക്കേണ്ടതുണ്ട്. സൗണ്ട് സിസ്റ്റത്തിന് ഇഷ്ടപ്പെടാത്ത ആരും ഉണ്ടാവില്ല. അപ്പോൾ ആ വെറുതെ നിൽക്കുന്ന ആ ഒരു സാധനം കേടുവരുത്താതെ വലിച്ചെറിയാതിരിക്കാൻ വേണ്ടി ചെയ്ത ഒരു വർക്ക് അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു കരുതണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളാ അഭിപ്രായങ്ങളൊക്കെ പിന്നെ പങ്കുവെക്കണം. അപ്പോഴാണ് നമുക്ക് മറ്റൊരു കാര്യങ്ങൾ ചെയ്യാനുള്ള പ്രചോദനം ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ വിഷയം നിങ്ങളോടൊക്കെ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരുടെയും സഹകരണം, കുറവുകളും കുറ്റങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ നിങ്ങളെല്ലാവരും തന്നെ പരിഗണിച്ച് തന്ന് ഓർമ്മപ്പെടുത്തി തന്ന് ഇതുപോലെ പ്രവർത്തിക്കുന്ന, ഇതുപോലെ ചെയ്യുന്ന ആളുകൾക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുക. നമ്മളെ മക്കളായാലും മറ്റുള്ളവരായാലും ഏതെങ്കിലും വിഷയത്തിലൊക്കെ അവർക്കൊരു വാസന ഉണ്ടാവും. ആ വാസന ചെറുപ്പത്തിലേ നമ്മൾ എന്ത് ചെയ്യരുത്, തട്ടി മാറ്റരുത്. അവർ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കണതിലോ മറ്റുള്ളതിലൊക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ അപ്പം തന്നെ എതിർക്കും വേണം. എന്തെങ്കിലുമൊക്കെ കല അവരെ മനസ്സിൽ വരുന്നുണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ ചെയ്യും വേണം. അപ്പം ഇത്രയും പറഞ്ഞ് എല്ലാ ആളുകളുടെയും പ്രതികരണം പ്രതീക്ഷിച്ച് പോരായ്മകൾ എന്താണെന്നുള്ളത് പറഞ്ഞു തന്ന് അത് തിരുത്താനുള്ളൊരു അവസരമാക്കി ഇതിനെ മാറ്റണമെന്ന് ഓർമ്മപ്പെടുത്തുന്ന എല്ലാ ആളുകളും ഷെയർ ചെയ്യുക. ഓക്കെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
മഞ്ചേരി തരണ്ട, മഞ്ചേരി ഗ്യാസ്ട്രോ കിട്ടൂല, നമുക്ക് സർജന്മാരെ കിട്ടൂല.
വിളിക്ക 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 കേട്ടോ.
അത് സർജറിന്റെ ഡോക്ടറെ കണ്ടോ?
പക്ഷേ അയക്കണ കേട്ടിട്ട്.
ഗ്യാസ്ട്രോനെ കാണാൻ പറഞ്ഞല്ലേ? നാളെ ഗ്യാസ്ട്രോ കേട്ടോ.
ഓഫാക്കി.
ഓക്കെ.
ഓ, പക്ഷേ ആവശ്യമുണ്ടോ? കുറേ ആവശ്യമുണ്ട്.
ഇനി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണേ.
എനിക്കോ?
നമ്മക്ക്
എനിക്ക് വീടുണ്ടോ?
കൂടുണ്ടാക്കി വന്നാണി, കൂടുണ്ടാക്കി വന്നാണി, ഉണ്ടാക്കി വന്നാണി. നിനക്കാൻ തന്നോളി.
എന്ത് വീടോ?
കൂടുണ്ടാക്കാനേ.
ആ, ഈ ബോക്സിന്റെ പണി കഴിഞ്ഞിട്ട് വീടിന്റെ പണി. എപ്പോഴാണ് ഈ വീടിന്റെ പണി? ആ, ഇത് കഴിഞ്ഞിട്ടല്ലേ ബോസ്കിന്റെ പണി?
ബോക്സിന്റെ അല്ല.
ബോസ്കിന്റെ പണി കഴിഞ്ഞിട്ട് വീടിന്റെ പണി കേട്ടോ. അതല്ല രസമുണ്ടാവുക, അങ്ങനെ നമ്മളെ രസമുണ്ടാവുക.
എടുത്തില്ലെങ്കിൽ ഉണ്ടല്ലോ, നിങ്ങൾ ചോട്ട തരും.
ഓക്കെ, ഇൻഷാ അല്ലാ. ചവിട്ടി തരൂലേ?
ഇല്ല.
ഏ, ഇൻഷാ അല്ലാ. നമുക്ക് ഇതിന് ബേജാറാണ്, ഞാൻ ഇവിടെ ഇല്ലേ?